Israel Iran സംഘർഷം ഇന്ത്യയെ സംബന്ധിച്ച് ചെങ്കടൽ പ്രതിസന്ധിയാണ് രൂക്ഷമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നടക്കമുള്ള പല കപ്പലുകൾക്കെതിരെയും ഇറാന്റെ പിന്തുണയോടെയുള്ള സായുധ സംഘടനയായ ഹൂതികൾ ആക്രമണം നടത്താൻ തുടങ്ങിയതോടെ ചരക്ക് നീക്കം പ്രതിസന്ധിയിലായിട്ടുണ്ട്. അതിനപ്പുറം ഇറാനുമായി വലിയ രീതിയിൽ വ്യാപാര പങ്കാളിത്തമില്ലാത്ത ഇന്ത്യക്ക് israel iran സംഘർഷം തിരിച്ചടിയാവാൻ സാധ്യതയില്ല. ഇന്ത്യയിലെ നിക്ഷേപത്തിലെ പ്രധാന ഉറവിടമല്ല ഇറാനും ഇസ്രയേലും എന്നത് തന്നെയാണ് കാരണം. രണ്ടായിരം ഏപ്രിലിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിനും ഇടയിൽ ആകെ എഫ് ഡി ഐയുടെ പൂജ്യം പോയിന്റ് നാല് ശതമാനം മാത്രമാണ് ഇസ്രയേലിന്റെ വിഹിതം. ഇറാനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള നിക്ഷേപം പത്ത് ലക്ഷം ഡോളർ മാത്രമാണ്. എന്നാൽ ഇസ്രയേലിലെ ഇന്ത്യൻ നിക്ഷേപം ഇതിലും കൂടുതലാണ്. പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യയിൽ പെട്രോൾ വിലയിൽ വർധനവുണ്ടാകില്ലെന്നാണ് ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാണിക്കുന്നത്. ആഗോള വ്യാപാരങ്ങളുടെ ഏകദേശം പന്ത്രണ്ട് ശതമാനം ചെങ്കടൽ പാതയിലൂടെയാണ് കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ചെങ്കടലിലെ സംഘർഷങ്ങൾ ചില പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്ന് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഗസയിൽ അധിനിവേശം തുടരുമ്പോൾ തന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ ആശങ്കയുടെ പുതിയ വിത്ത് വിതച്ച് ഇസ്രയേലിൽ മറ്റൊരു യുദ്ധമുഖം തുറക്കാനൊരുങ്ങുകയാണ് iran. ഫലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും hamas മേധാവിയുമായ ഇസ്മായിൽ ഹനിയെയും hisbullaയുടെ മുതിർന്ന കമാൻഡറെയും കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി iran ഉടൻ ഇസ്രയേലിനെ ആക്രമിച്ചേക്കുമെന്ന വിവരമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പുറത്തുവരുന്നത്. ഇക്കാര്യം americaയും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. വലിയ രീതിയിലുള്ള ആക്രമണത്തിന് പകരം ഇസ്രായേലിലെ ഉന്നതരെ വധിക്കാനാണ് ഇറാനും hisbullaയും പദ്ധതിയിടുന്നതെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. മന്ത്രിമാർ, ജനപ്രതിനിധികൾ, സൈനിക ഉദ്യോഗസ്ഥർ, രഹസ്യാന്വേഷണ വിഭാഗത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരെ ലക്ഷ്യം വച്ചാകും ആക്രമണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. israel രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ശത്രുരാജ്യങ്ങൾക്ക് മേൽ പ്രയോഗിച്ചിരുന്ന ആക്രമണ തന്ത്രമാണിത്. ശത്രുരാജ്യങ്ങളെ നേരിട്ടാക്രമിക്കുന്നതിന് പകരം അവിടുത്തെ പ്രധാന നേതാക്കന്മാരെ വധിക്കുകയാണ് മൊസാദിന്റെ തന്ത്രം. ഇസ്രയേലിനെതിരെ ആക്രമണം നടത്താനുള്ള നീക്കവുമായി മുന്നോട്ടു പോയാൽ iran വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി americaയും. hamas തലവൻ ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രയേലിന് ശക്തമായി തിരിച്ചടി നൽകുമെന്നാണ് iran പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറ്റവും അടുത്ത ദിവസം തന്നെ ഇസ്രായേലിനെതിരെ തങ്ങളുടെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടാകുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. hisbullaയും ഇറാനും സംയുക്തമായുള്ള ആക്രമണ പദ്ധതിക്ക് കോപ്പുകൂട്ടുമ്പോൾ ഈ നീക്കത്തെ വലിയ ആശങ്കയോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഇതിനിടെ ഇസ്രായേലിന്റെ രക്ഷയ്ക്കായി america തങ്ങളുടെ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കനെ israel തീരത്തേക്ക് നിയോഗിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് നേരത്തെ തന്നെ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും പാരീസ് ഒളിമ്പിക്സിന്റെ പശ്ചാത്തലത്തിൽ പല സമ്മർദ്ദങ്ങളുടെ ഫലമായി നടക്കാതെ പോയതാണ് വരും ദിവസങ്ങളിൽ ആരംഭിക്കാൻ iran പദ്ധതിയിടുന്നതെന്ന് ടൈംസ് ഓഫ് israel report ചെയ്യുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അത് ദൂരവ്യാപക പ്രത്യാഘാതമാണുണ്ടാക്കുക.